ഈ കഥ തുടങ്ങുന്നത് മണ്ണിനടിയിൽ നിന്നാണ്. ഏകാന്തതയിൽ കിടന്ന് കാലാവസ്ഥകളെ താണ്ടി ഒരു ദിവസം സൂര്യനെ കണ്ട മഞ്ഞളിൻ്റെ കഥ ഇവിടെ തുടങ്ങുകയാണ്. മൂന്ന് വർഷം മുന്നേ പാകിയ മഞ്ഞളിൻ്റെ വിത്തുകൾ വിളവെടുത്തപ്പോൾ ചാക്ക് കണക്കിന് മഞ്ഞളാണ് നമുക്ക് കിട്ടിയത്. അത് വൃത്തിയാക്കിയെടുക്കുകയാണ് ആദ്യത്തെ കടമ്പ. മണ്ണിൽ പുതഞ്ഞു കിടന്നിരുന്ന മഞ്ഞളിനെ വെള്ളമൊഴിച്ച് കഴുകിയപ്പോൾ മഞ്ഞൾ കൂടുതൽ തിളങ്ങുന്നുണ്ടായിരുന്നു. ഒപ്പം മഞ്ഞളിൻ്റെ മണം ചുറ്റിലും പരക്കുന്നുണ്ടായിരുന്നു. മഞ്ഞൾ കഴുകുന്നതിനിടയിൽ അമ്മ പഴയകാലം ഓർത്തെടുക്കുന്നുണ്ടായിരുന്നു. അച്ചമ്മയും അമ്മയും കൂടെ മഞ്ഞൾ പറിച്ചെടുക്കുന്നതും അത് കഴുകി വൃത്തിയാക്കുന്നതും പൊടിച്ചെടുക്കുന്നതുമെല്ലാം അമ്മ ഓർമ്മയിൽ നിന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അച്ചമ്മ ഇന്ന് ഞങ്ങളുടെ കൂടെയില്ല. പക്ഷെ ഓർമ്മകൾക്ക് മരണമില്ലല്ലോ. കഴുകി വൃത്തിയാക്കിയ മഞ്ഞൾ ഇനി പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയാലേ മഞ്ഞൾ കുറേ നാൾ കേടുവരാതിരിക്കുകയുള്ളൂ. ഒപ്പം മഞ്ഞളിന് നല്ല നിറമുണ്ടാവണമെങ്കിൽ പുഴുങ്ങിയെടുക്കണമെന്നാണ് പഴമക്കാർ പറയാറ്. നമ്മുടെ പറമ്പിൽ അടുപ്പ് കത്തിച്ച് അതിൽ തന്നെയാണ് മഞ്ഞൾ പുഴുങ്ങുന്നത്. വലിയൊരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് മഞ്ഞൾ പുഴുങ്ങാൻ തുടങ്ങി. ചാക്ക് കണക്കിന് മഞ്ഞളാണ് ഇത്തവണ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലായിട്ട് വേണം മഞ്ഞൾ പുഴുങ്ങിയെടുക്കാൻ. മഞ്ഞൾ അവിടെ വൃത്തിയാക്കുന്നതിനിടയിൽ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയ ഇഞ്ചി വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഇത്തവണ ഇഞ്ചിയും കുറേ വിളവെടുത്തിട്ടുണ്ട്. മഞ്ഞൾ നന്നായി പുഴുങ്ങിയെടുക്കണം. ആ വെള്ളം നന്നായി തിളച്ചാൽ മാത്രമേ മഞ്ഞൾ ഊറ്റിയെടുക്കാൻ പാടുകയുള്ളൂ. മഞ്ഞൾ ഇപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി അത് ഊറ്റിയെടുക്കണം. ഈ ഊറ്റിയെടുത്ത മഞ്ഞൾ പല ദിവസങ്ങളിലായി വെയിലത്തിട്ട് ഉണക്കണം. അങ്ങനെ എത്രയോ ദിവസം വെയിലത്ത് കിടന്ന് ഉണങ്ങിയ മഞ്ഞളാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. പുഴുങ്ങിയെടുത്ത മഞ്ഞൾ വെയിലത്ത് പരത്തിയിട്ടു. ഇനി അത് നന്നായി ഉണക്കിയെടുക്കണം. ഞങ്ങൾ ഏകദേശം ഏഴ് ദിവസത്തോളം മഞ്ഞൾ വെയിലത്തിട്ടിട്ടുണ്ട്.
നല്ല വലിയ കഷ്ണങ്ങൾ ചെറുതാക്കി ഒന്ന് മുറിച്ചിടുന്നത് നല്ലതാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അല്ലെങ്കിൽ കുറേ ദിവസം എടുത്താണ് മഞ്ഞൾ ഉണങ്ങുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയ കഷ്ണങ്ങളൊക്കെ ചെറുതായി മുറിച്ചിട്ടു. ഇത് രണ്ടാമത്തെ ദിവസം വീണ്ടും വെയിലത്ത് മഞ്ഞൾ ഉണങ്ങാനിടുന്നതാണ്. ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷേ കുറേ ദിവസങ്ങൾ കൊണ്ടാണ് ഈ മഞ്ഞൾ ഉണങ്ങി കിട്ടിയത്. ഏഴ് ദിവസങ്ങൾക്ക് ശേഷം നന്നായി ഉണങ്ങിയ മഞ്ഞളാണിത്. ഇനി ആ മഞ്ഞളിൻ്റെ തൊലി ഉരച്ച് കളയണം. അങ്ങനെ തൊലി ഉരച്ച് കളഞ്ഞതിന് ശേഷം വേണം നമ്മളിത് പൊടിക്കാൻ കൊടുക്കാൻ. ഒരു മുറമെടുത്ത് അതിലിങ്ങനെ മഞ്ഞൾ ഉരയ്ക്കുമ്പോൾ കുറേ പൊടിയൊക്കെ നമുക്ക് പോയി കിട്ടും. കുറേ നാളിലെ കഷ്ടപ്പാടിന് ശേഷം മഞ്ഞൾ പൊടിക്കാൻ കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. നമ്മളിതൊരു പാത്രത്തിലാക്കി പൊടിക്കാൻ വേണ്ടി മില്ലിലേക്ക് കൊടുത്തയച്ചു. മണ്ണിൻ്റെ അടിയിൽ നിന്ന് ആരംഭിച്ച യാത്ര അവസാനം അടുക്കളയിലെ രുചി പകരുന്ന പൊടിയായി അവസാനിക്കുന്നു. ഈ മഞ്ഞളിൻ്റെ കഥ നിങ്ങൾക്കെല്ലാവരും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.